ലഖ്പത് ഫോർട്ട് കണ്ടതിന് ശേഷം ഞങ്ങൾ പിന്നീട് കടന്നു ചെന്നത് ഈ ഒരു ഫോർട്ടിന് സമീപത്തായിട്ട് നിലകൊള്ളുന്ന ഗുരുദ്വാരയിലേക്കാണ്. സിഖ് മത സ്ഥാപകനായ ഗുരു നാനാക്ക് ഈ ഒരു പ്രദേശത്തേക്ക് രണ്ട് പ്രാവശ്യം മിഷൻ യാത്ര നടത്തുകയുണ്ടായി. അതും ആയിരത്തി അഞ്ഞൂറ്റി ആറ് ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കാലഘട്ടങ്ങളിൽ. ഈ ഒരു കാലഘട്ടങ്ങളിൽ നടത്തിയ യാത്രയുടെ ഭാഗമായിട്ട് അദ്ദേഹം താമസിച്ച ഫോർട്ടിന് സമീപത്തുള്ള ഈ ഒരു പ്രദേശം പിന്നീട് ഗുരുദ്വാരയായിട്ട് മാറുകയായിരുന്നു. സ്ഥാപക നേതാവിൻ്റെ ഈ ഒരു വിശ്രമ സ്ഥലം എന്നുള്ള നിലയിൽ ഇന്ന് നല്ല ഒരു സിഖ് മത ആരാധന കേന്ദ്രം ഈ ഒരു ഭാഗത്ത് ഇന്ന് ഉയർന്നു നിൽക്കുകയാണ് ചെയ്യുന്നത്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും യഥേഷ്ടം ഇവിടെ കടന്നു വരാം. അതാണ് ഗുരുദ്വാരയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ആരാധനയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങുന്നവർക്ക്, അത് ഏത് മതത്തിൽപ്പെട്ടവരായി ആയിക്കൊള്ളട്ടെ, അവർക്കെല്ലാവർക്കുമുള്ള ഭക്ഷണം ഏതു സമയവും ഇവിടെ ലഭ്യമാണ് എന്നുള്ള കാര്യം ഈ ഒരു ഗുരുദ്വാരയുടെ മാത്രം പ്രത്യേകതയായിട്ട് നിലകൊള്ളുകയാണ്. ഈ ഒരു ഗുരുദ്വാരയുടെ മാത്രം പ്രത്യേകതയല്ല, എവിടെയൊക്കെ ലോകത്തിൻ്റെ ഏത് ഭാഗത്ത് ഗുരുദ്വാരയുണ്ടോ അവിടെ ഈ ഒരു സ്ഥലത്തെത്തിച്ചേരുന്നവർക്ക് സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുന്നു എന്നുള്ളതാണ് ഗുരുദ്വാരയുടെ ഏറ്റവും വലിയ പ്രത്യേകത. സിഖ് മത സ്ഥാപകൻ്റെ വാക്കുകൾ ഉള്ളതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇതുപോലെയുള്ള ഈ ഒരു നല്ല ഒരു സമ്പ്രദായം അവർ തുടർന്നു വരുവാനുള്ള കാരണം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ഒരു സ്ഥലത്ത് എത്തിച്ചേരുന്ന ഒരു വ്യക്തിയും വിശന്ന് വലഞ്ഞ് ദാഹജലം പോലുമില്ലാതെ കടന്നു പോകരുത് എന്നുള്ള ചിന്തയായിരിക്കാം ഒരു പക്ഷേ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും നാനാജാതി മതസ്ഥർക്ക് യഥേഷ്ടം ഇവിടുന്ന് സൗജന്യമായിട്ട് ഭക്ഷണം കൊടുക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. അതും ഇങ്ങനെ കൊടുക്കുന്ന സൗജന്യ ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ മുഴുവനും ദാനധർമ്മത്തിലൂടെ ഇവർക്ക് ലഭ്യമാകുന്നതാണ്. സൗജന്യമായിട്ട് തന്നെ ഇവിടുത്തുകാർ ഈ ഒരു അമ്പലത്തിലേക്ക്, ഈ ഒരു മതസ്ഥാപനത്തിലേക്ക് കൊടുക്കുന്നതാണ്. ഇതൊക്കെ ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയായിട്ട് നിലകൊള്ളുകയാണ്. ലഖ്പത് ഫോർട്ടിൻ്റെ സമീപഭാഗത്താണ് ഈ ഒരു ഗുരുദ്വാര നിലകൊള്ളുന്നത്. ഈ ഒരു ഫോർട്ടിൻ്റെ ചുറ്റുമതിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ഭാഗം എന്ന പോലെ നിലകൊള്ളുന്ന ഒരു സ്ഥാപനമാണ് ഈ ഗുരുദ്വാര എന്ന് പറയുന്നത്. ഇന്നും ഈ ഒരു ഫോർട്ടിൻ്റെ സമീപഭാഗത്തായിട്ട് വളരെ നല്ല രീതിയിൽ ഇത് പ്രവർത്തിച്ചു വരികയാണ് ചെയ്യുന്നത്. ചെറിയ സൗകര്യങ്ങളോടുകൂടിയാണ് ആദ്യ കാലഘട്ടങ്ങളിൽ ഈ ഗുരുദ്വാര ആരംഭിച്ചതെങ്കിൽ ഇന്ന് ഇത് പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. പഴയ ആ ഒരു ഗുരുദ്വാരയ്ക്ക് യാതൊരു രീതിയിലുമുള്ള കോട്ടങ്ങളും സംഭവിക്കാതെ തന്നെ തൊട്ടടുത്തായിട്ട് അതിമനോഹരമായ രീതിയിൽ ആധുനിക രീതിയിലുള്ള നല്ല ഒരു ഗുരുദ്വാര ഒരുങ്ങി വരുന്നത് എനിക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. കെട്ടിടത്തിന്റെ സമുച്ചയങ്ങളെല്ലാം റെഡിയാണ്. വാതിലുകൾ പോലും തടികൾ തീർത്ത മനോഹരമായി ചിത്രപ്പണികൾ കൊണ്ട് ആലേഖനം ചെയ്തിരിക്കുകയാണ്. അതൊക്കെ ഒന്ന് നോക്കിക്കാണുവാനായിട്ട് ഈ പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ മറന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പുതിയ ഗുരുദ്വാര ഇവിടെ മുന്നോട്ട് പണികൾ പുരോഗമിക്കുന്നതൊക്കെ എനിക്ക് കാണുവാനായിട്ട് സാധിച്ചിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ധാരാളം ടൂറിസ്റ്റുകൾ ഈ ലഖ്പത് ഫോർട്ട് കാണുവാൻ വേണ്ടി എത്തിച്ചേരും എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം പുതിയ ഒരു ഗുരുദ്വാരയുടെ നിർമ്മിതി. ഈ ഒരു മതത്തിന്റെ അധികാരികൾ എത്രയും വേഗം പണികൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ടൂറിസത്തിന്റെ ഭാഗമായിട്ട് നല്ല ഒരു വികസനത്തിലൂടെയാണ് ലഖ്പത് ഫോർട്ട് കടന്നു പോകുന്നത്. നിർമ്മാണ പ്രവൃത്തികളൊക്കെ എനിക്ക് കാണുവാൻ സാധിച്ചായിരുന്നു. അത് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ നല്ല ഒരു വികസിച്ച ടൂറിസ്റ്റ് കേന്ദ്രമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഗുരുദ്വാരയും ഒറ്റ കുറവും വരുത്താതിരിക്കുവാൻ വേണ്ടിയിട്ട് അതിനു വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ഇപ്പോഴേ അവർ ആരംഭിക്കുകയാണ്. അതിന്റെ പണികളൊക്കെയാണ് എനിക്ക് ഈ ഒരു ഭാഗത്ത് കാണുവാൻ സാധിക്കുന്നത്. ഏതായാലും തലയുയർത്തി നിൽക്കുന്ന പുതിയ ഗുരുദ്വാര അതീവ മനോഹരമായിട്ടാണ് കാണപ്പെടുന്നത്. ധാരാളം ആളുകൾക്ക് അഭയകേന്ദ്രമായിട്ട് ഇത് മാറട്ടെ എന്നുള്ള ആശംസയും പ്രാർത്ഥനയുമാണ് ഈ ഒരു ഗുരുദ്വാര കണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ എനിക്കും ആശംസിക്കുവാൻ ഉണ്ടായിരുന്നത്.